കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചു അഴിക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ ശ്രീവരുണൻ എന്ന ഇൻബോർഡ് വള്ളത്തിന്റെ എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പിന്റെ ബോട്ട് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചു കടലിൽ അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ കാര വടക്കുപടിഞ്ഞാറ് ഭാഗത്ത് എഞ്ചിൻ നിലച്ച് കുടുങ്ങിയ വലപ്പാട് സ്വദേശി പള്ളത്ത് മനുകുമാറിന്റെ ഉടമസ്ഥയിലുള്ള ഇൻബോർഡ് വള്ളവും വലപ്പാട് സ്വദേശികളായ അൻപത് മത്സ്യത്തൊഴിലാളികളെയുമാണ് ശക്തിയായ കാറ്റിലും മഴയിലും രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചത് രാവിലെ എട്ട് മണിയോടെ വള്ളവും തൊഴിലാളികളും കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴിക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചു ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നിർദ്ദേശാനുസരണം മറൈൻ എൻഫോഴ്സ്മെന്റ് ആന്റ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ വി എം ഷൈബു വി എൻ പ്രശാന്ത് കുമാർ ഇ ആർ ഷിനിൽകുമാർ റെസ്ക്യൂ ഗാർഡുമാരായ പ്രമോദ് റഫീഖ് ബോർഡ്സ് റാങ്ക് ദേവസി മുനപം എന്നിവരും നേതൃത്വം നൽകി വാർഷിക അറ്റകുറ്റപ്പണികൾ നടത്താത്തതും കാലപ്പഴക്കം ചെന്നതുമായ മത്സ്യബന്ധന യാനങ്ങൾ ഉപയോഗിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നതുകൊണ്ടും അപകടങ്ങൾ കടലിൽ തുടർക്കഥയാകുന്നു ഈ ആഴ്ചയിൽ തന്നെ നാലാമത്തെ യാനമാണ് കടലിൽ ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ രണ്ട് ബോട്ടുകൾ ചേറ്റുവയിലും അഴീക്കോടും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെട്ട ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്നും ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ വി സുഗന്ധകുമാരി അറിയിച്ചു